പാർട്ടിയുടെ നയം മദ്യവർജനമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മദ്യപാനശീലം ഉണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് കഴിക്കണം. കമ്മ്യൂണിസ്റ്റുകാർ പരസ്യമായി മദ്യപിച്ച് നാലുകാലിൽ വരാൻ പാടില്ലെന്നും ബിനോയ് വിശ്വം പറയുകയാണ്.
മദ്യവർജനമാണ് പാർട്ടിയുടെ നയം. കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർ പരസ്യമായിട്ട് മദ്യപിച്ച് നാല് കാലിൽ വരാൻ പാടില്ല ജനങ്ങളുടെ മുമ്പിൽ, അത് ഉറപ്പാണ്. അല്ല, ആർക്കെങ്കിലും ഒരാൾക്ക് മദ്യപാന ശീലം ഉണ്ടെങ്കിൽ വീട്ടിൽ വെച്ചയക്കൂ, വീട്ടിൽ വെച്ചയക്കൂ. റോഡിൽ ഇറങ്ങിയിട്ട് ബഹളം ഉണ്ടാക്കാൻ പാടില്ല, നാല് കാലിൽ കാണാൻ പാടില്ല, കള്ള് കുടിക്കാൻ വേണ്ടി ഏതെങ്കിലും പണക്കാരൻ്റെ കമ്പനി കൂടാൻ പാടില്ല, അവരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് കുടിക്കാൻ പാടില്ല. അതൊക്കെ നിർബന്ധമുള്ള കാര്യങ്ങളാണ്.
ആർ ശ്രീജിത്ത് വരുമ്പോൾ ശ്രീജിത്ത് വീട്ടിൽ വെച്ച് വേണമെങ്കിൽ രണ്ടെണ്ണം അടിച്ചോളാൻ പറയാ ബിനോയ് വിശ്വം.
ഹാഷ്മി, ഡിസംബർ ഇരുപത്തെട്ടിന് twenty four C P I സംസ്ഥാന കൗൺസിൽ വെച്ച രേഖ സഹിതം പുറത്തുവിട്ട വാർത്തയിലാണ് ഇപ്പോൾ പിന്നീടത് മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അതിൽ ആണിപ്പോൾ ബിനോയ് വിശ്വം പ്രതികരണം നടത്തിയിരിക്കുന്നത്. സി പി ഐയുടെ രീതി, സംഘടനാ രീതി അനുസരിച്ച് പാർട്ടി അംഗങ്ങൾ പൊതുവേദികളിലും മറ്റും മദ്യപിക്കുന്നതിന് അല്ലെങ്കിൽ മദ്യപിക്കുന്നതിന് തടസ്സമുണ്ടായിരുന്നു. പുതുക്കിയ പെരുമാറ്റച്ചട്ടം അനുസരിച്ചാണ് ഈ മദ്യപാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ കർശനമായൊരു സമീപനം സ്വീകരിച്ചത്. എന്നാൽ ഇക്കാര്യം സി പി ഐ സംസ്ഥാന കൗൺസിൽ അവതരിപ്പിച്ചപ്പോൾ തൊഴിലാളികളും മറ്റ് സാധാരണക്കാരുമുള്ള പാർട്ടിയിൽ എങ്ങനെയാണ് ഈ മദ്യപാനം കർശനമായി നിരോധിച്ചുകൊണ്ടുള്ള തീരുമാനം പ്രായോഗികമായി നടപ്പിലാക്കുക എന്ന ചോദ്യം വന്നു. അതോടുകൂടെയാണ് ഇപ്പോൾ വേണമെങ്കിൽ മദ്യപിച്ച് പൊതുവേദിയിൽ വരരുത്, പൊതുജന മധ്യത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറരുത് എന്നൊരു നിർദ്ദേശം വെച്ചത്. അതാണിപ്പോൾ ബിനോയ് വിശ്വം തുറന്നു പറഞ്ഞിരിക്കുന്നത്. വേണമെങ്കിൽ ഹാഷ്മി സൂചിപ്പിച്ച പോലെ വീട്ടിൽ വെച്ച് രണ്ട് രണ്ടെണ്ണം അടിക്കാം, പക്ഷേ പുറത്തിറങ്ങരുത്, പുറത്തിറങ്ങി പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കരുത്, പുറത്തിറങ്ങി ആളുകൾക്ക് ശല്യമുണ്ടാക്കരുത് എന്നാണ് ഈ തീരുമാനത്തിൻ്റെ വിവക്ഷ.
ശരിയാണ്. പക്ഷേ താത്വികമായി പ്രവർത്തകരോട് ഒരു മദ്യപാന വിലക്ക് സി പി ഐ നിൽക്കുന്നു അല്ലേ? അതിൻ്റെ അർത്ഥം ശ്രീജിത്ത്?
മദ്യപാന വിലക്ക് നേരത്തെയും ഉണ്ട്, പക്ഷേ പ്രാവർത്തികമായി എത്രമാത്രമുണ്ട് എന്ന കാര്യമാണ് സംശയം. പാർട്ടിയുടെ പല ശ്രേണികളിലുള്ള നേതാക്കന്മാർക്കും ഈ മദ്യപാന ശീലമുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. പലപ്പോഴും അത്തരം കാര്യങ്ങൾ പാർട്ടിക്കകത്ത് നടപടിയുമായി മറ്റും വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് സി പി ഐയുടെ ആസ്ഥാന മന്ദിരമായ എം എൻ സ്മാരകത്തിൽ എം എൻ എം എന്നിൻ്റെ പ്രതിമയ്ക്കടുത്ത് അത്തരത്തിൽ ഒരു മദ്യപിച്ച് ഛർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടൊരു നടപടി ഉണ്ടായിട്ടുണ്ട്. എ വി എഫ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രസീഡിയത്തിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിൻ്റെ പേരിൽ ഒരു ഉന്നത നേതാവിനെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സമീപകാലത്ത് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും പാർട്ടിയുടെ തീരുമാനം അത് അങ്ങനെ ഒരു തീരുമാനമായി തന്നെ നിലനിൽക്കുന്നു എന്ന് മാത്രം.
ഓക്കെ. പ്രവർത്തന രേഖയിലെ ഭേദഗതി നേരത്തെ ആർ ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിപ്പോൾ അതൊരു സ്ഥിരീകരണ സ്വഭാവത്തിൽ പറയുകയാണ് ബിനോയ് വിശ്വം. പറയുന്നത് ഈ വേണമെങ്കിൽ വീട്ടിലിരുന്ന് ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ രണ്ടെണ്ണം ആവാം, പക്ഷേ പുറത്തിറങ്ങി നാലുകാലം നടന്ന് നാണക്കേടും പ്രശ്നം ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത് എന്നപ്പോൾ ഒരു മദ്യപാന വിലക്ക്, പേരിനെങ്കിലും ഉണ്ടായിരുന്ന മദ്യപാന വിലക്ക് അത് തൽക്കാലം നീക്കിക്കൊടുക്കുന്നു.